സോഷ്യൽ മീഡിയയിലൂടെ ജനപ്രീതി നേടിയെടുക്കാൻ കഴിഞ്ഞ താരപുത്രിയാണ് diya krishna. കൃഷ്ണകുമാറിന്റെ മകളായ diya krishna ചേച്ചി അഹാനയെ പോലെ സിനിമാ രംഗത്തേക്ക് കടന്നു വന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിലെ സാന്നിധ്യമാണ് ദിയ കൃഷ്ണയ്ക്ക് ജനശ്രദ്ധ കൊടുത്തതും. മറ്റ് സഹോദരികളെക്കാളും പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതും ദിയ കൃഷ്ണയെ പറ്റിയാണ്. വ്യക്തിപരമായ കാര്യങ്ങൾ ഫോളോവേഴ്സിൽ നിന്നും diya അധികം മറച്ചു വെച്ചിട്ടില്ല. ദിയയുടെ പ്രണയവും ബ്രേക്കപ്പുമെല്ലാം ആരാധകർക്കും അറിയാവുന്നതാണ്. അടുത്തിടെയാണ് കാമുകനും താനും പിരിഞ്ഞ കാര്യം diya തുറന്നു പറഞ്ഞതും. പിന്നാലെ പല ഗോസിപ്പുകളും വന്നിരുന്നു. diya പ്രണയത്തിലാണോ എന്നും അടുത്തിടെ അഭ്യൂഹങ്ങൾ വന്നിരുന്നു. എന്നാൽ താനിപ്പോൾ സിംഗിൾ ആണെന്നാണ് diya വ്യക്തമാക്കുന്നത്. ഇപ്പോഴിതാ തന്റെ സൗഹൃദങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് diya krishna. ഗേ സുഹൃത്ത് വേണമെന്ന ആഗ്രഹമുണ്ടെന്നാണ് diya ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ട്രാൻസ്ജെൻഡർ സുഹൃത്തുക്കളുണ്ടോ, അവരോടൊപ്പം കംഫർട്ടബിൾ ആണോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയായിരുന്നു diya krishna. എന്തുകൊണ്ട് എനിക്ക് അവരുമായി കംഫർട്ടബിൾ ആയിക്കൂടാ എന്നാണ് എൻ്റെ ചോദ്യം. അവർ നമ്മളെപ്പോലെ തന്നെയാണ്, നമ്മളെപ്പോലെ മറ്റൊരു കാറ്റഗറി. ഞാനൊരു പെൺകുട്ടിയുമായോ ആൺകുട്ടിയുമായോ കംഫർട്ടബിൾ ആണെങ്കിൽ എന്തുകൊണ്ട് ട്രാൻസ്ജെൻഡറുമായി പറ്റില്ല? കാഞ്ചന എന്ന സിനിമ കണ്ട ശേഷം എനിക്കവരെ ഇഷ്ടമാണ്. ശരത് കുമാർ ചെയ്ത റോൾ കണ്ട് ഞാൻ കരഞ്ഞിട്ടുമുണ്ട്. ബാംഗ്ലൂരിലാണ് ഞാൻ ട്രാൻസ്ജെൻഡേഴ്സിനെ നേരിട്ട് കണ്ട് സംസാരിച്ചത്. ഞാൻ അവരെ എവിടെ വെച്ച് കണ്ടാലും അവരുടെ അനുഗ്രഹം വാങ്ങാൻ ശ്രമിക്കാറുണ്ട്. അവരുടെ അനുഗ്രഹത്തിന് വലിയ ശക്തിയുണ്ട്. അവർക്ക് പണം നൽകാനും സന്തോഷിക്കാനും ശ്രമിക്കാറുമുണ്ട്. എനിക്ക് ഗേ സുഹൃത്തുക്കളുമുണ്ട്. നമ്മുടെ മലയാളി ആണുങ്ങൾക്കാണ് ഈ ഗേ പയ്യന്മാരുമായി പ്രോബ്ലം. ഞാൻ കണ്ടിട്ടുള്ളതിൽ തൊണ്ണൂറ് ശതമാനം മലയാളികളാണ് അവരെ ബുള്ളിങ് ചെയ്യുന്നതും കളിയാക്കുന്നതും. അവർ പെൺകുട്ടികളുമായാണ് കൂടുതൽ കംഫർട്ടബിൾ. എനിക്ക് ബെസ്റ്റ് ഫ്രണ്ടായി ഒരു ഗേ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ അശ്വിനോട് എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹമാണത്. കാരണം ഒരു പെൺകുട്ടികളോട് സംസാരിക്കുന്നത് പോലെ എല്ലാം പറയാം. അവർ ക്യൂട്ടാണെന്നും diya krishna വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിൽ വന്ന മറ്റു ചോദ്യങ്ങൾക്കും diya krishna മറുപടി നൽകുന്നുണ്ടിപ്പോൾ. ജീവിതത്തിൽ തനിക്ക് ഏറ്റവും പ്രചോദനമായ വ്യക്തി അമ്മയാണെന്നാണ് diya krishna പറയുന്നത്. അമ്മ കർക്കശക്കാരിയാണോ എന്ന ചോദ്യത്തിനും ഇപ്പോൾ അല്ലെന്നാണ് diya മറുപടി നൽകിയിരിക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ പണ്ടത്തെക്കാളും റിബലാണ്. അതുകൊണ്ട് എൻ്റെ അടുത്ത് നടക്കില്ല. പക്ഷേ ചില കാര്യങ്ങളിൽ എനിക്ക് പേടിയുണ്ട്. അച്ഛനെയാണ് കൂടുതൽ പേടി. അമ്മ കുറെ കൂടി ഫ്രണ്ട്ലിയാണ്. തുറന്ന് സംസാരിക്കാനെന്നും diya krishna വ്യക്തമാക്കുന്നു. ഈ വർഷം എടുത്ത ഏറ്റവും നല്ല തീരുമാനം ബ്രേക്കപ്പ് ആണെന്നാണ് diya തുറന്നു പറഞ്ഞിരിക്കുന്നത്. ആളെ മാത്രം കുറ്റം പറയുന്നില്ല, തൻ്റെ ഭാഗത്തും തെറ്റുപറ്റിയിട്ടുണ്ട്. ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ ബന്ധം ഉപേക്ഷിക്കാതെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചതാണ് തനിക്ക് പറ്റിയ തെറ്റെന്നും diya krishna വ്യക്തമാക്കുന്നു. ദിയയുടെ വാക്കുകളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്.